പത്തനംതിട്ട കൂടലിൽ തട്ടുകടയിലുണ്ടായ കൂട്ടത്തല്ലിൽ കടയുടമ ഉൾപ്പെടെ 3 പേർക്കെതിരെ പോലീസ് കേസെടുത്തു. തട്ടുകടയിലെത്തിയവരിൽ ഒരാൾ ഫോണിലൂടെ തമാശയ്ക്ക് അസഭ്യം പറഞ്ഞതാണ് പ്രകോപനത്തിന് കാരണമായത്. ഏപ്രിൽ 20-ന് നടന്ന കൂട്ടത്തല്ലിന്റെ ദൃശ്യങ്ങൾ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്നുണ്ട്. AV Jaishankar വിശദാംശങ്ങളുമായി. ജയശങ്കർ, ഇതിലെന്താണ് പോലീസ് പറയുന്നത്? 3 പേർക്കെതിരെയാണല്ലോ ഇപ്പോൾ കേസെടുത്തിട്ടുള്ളത്.
അതായത് ഏപ്രിൽ 20-നാണ് പത്തനംതിട്ട കൂടൽ ഗാന്ധി ജംഗ്ഷനിലെ തട്ടുകടയിൽ കൂട്ടത്തല്ല് നടക്കുന്നത്. ഈ കൂട്ടത്തല്ലിലേക്ക് നയിച്ച സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് പോലീസ് പറയുന്നത്, ഈ തട്ടുകടയിൽ വന്ന ഒരാൾ ഫോണിലൂടെ മറുഭാഗത്തുണ്ടായിരുന്ന ആളോട് അസഭ്യം പറഞ്ഞു. ഇത് തട്ടുകട ഉടമയ്ക്കും മറ്റു ചിലർക്കും വലിയ തോതിലുള്ള ബുദ്ധിമുട്ടുണ്ടാക്കി, അസഹിഷ്ണുത ഉണ്ടായി. ഇതിന് പിന്നാലെ ഇവിടെ ചെറിയ വാക്ക് തർക്കമുണ്ടായി. ഇതിനിടയിൽ ചൂടുവെള്ളം ഉൾപ്പെടെ ഈ ഫോണിലൂടെ സംസാരിച്ചിരുന്ന കടയിലെത്തിയ ആളുകൾക്ക് നേരെ കടയുടമയും ഒപ്പം ഉണ്ടായിരുന്ന ആളുകളും ചേർന്ന് ചൂടുവെള്ളം ഉൾപ്പെടെ ഒഴിക്കുന്ന സാഹചര്യം ഉണ്ടായി. തുടർന്ന് ഇത് കൂട്ടത്തല്ലായി, അങ്ങോട്ടും ഇങ്ങോട്ടും ആകെ മൊത്തത്തിൽ പ്രശ്നമായി. തട്ടുകട ഉടമയും മറ്റുള്ളവരും തമ്മിൽ വലിയ തോതിലുള്ള വാക്കുതർക്കവും തല്ലും ഒക്കെ ഉണ്ടായി. ഇതിനിടയിലാണ് ഈ നേരത്തെ സൂചിപ്പിച്ച് ചൂടുവെള്ളമൊക്കെ ഒഴിച്ചത്. ഈ സംഭവവുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ദൃശ്യങ്ങൾ ഈ പ്രദേശത്തുണ്ടായിരുന്ന ആളുകൾ തന്നെ പകർത്തി ഇത് സമൂഹ മാധ്യമങ്ങളിൽ ഉൾപ്പെടെ പ്രചരിപ്പിച്ചു. ഈ സംഭവവുമായി ബന്ധപ്പെട്ടാണ് ഇപ്പോൾ എന്തായാലും പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. കടയുടമ ഉൾപ്പെടെ 3 പേർക്കെതിരെയാണ് നിലവിൽ കേസെടുത്തിരിക്കുന്നത്.
ശരി.
ഈ കൂട്ടത്തല്ലുമായി ബന്ധപ്പെട്ടാണ് ഇത്തരത്തിലൊരു കേസും കാര്യങ്ങളുമൊക്കെ വന്നിരിക്കുന്നത്. അനുജ.